ആദ്യം വീഡിയോയിൽ വരാൻ എല്ലാവർക്കും മടിയായിരുന്നു. അപ്പോൾ ഒരുങ്ങി മാറ്റിയപ്പോൾ എല്ലാവർക്കും വരണം.
ഞാൻ ഇന്ന പറ ഇനിയും കിട്ടണ്ട.
അപ്പോൾ ആർക്കും കിട്ടണ്ട. Hello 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 hello. അപ്പോൾ പെങ്ങളെ കുട്ടീൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ രാവിലെ ഓനെ നിക്കാവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതൊക്കെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വൈകുന്നേരം റിസപ്ഷൻ വൈകുന്നേരമാണ്. 4 to അങ്ങോട്ട് 9 മണി വരെയൊക്കെ ഉണ്ടാവും. രാവിലെ നിക്കാവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നിക്കാവിൻ്റെ വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഇനിയിപ്പോൾ വൈകുന്നേരം സമയമാവാറായി. 3:30 ഏകദേശം 3 മണി കഴിഞ്ഞു. അപ്പോൾ ഇനി നേരെ ഓഡിറ്റോറിയം പോവുകയാണ്. അപ്പോൾ കല്യാണമൊക്കെ അടിച്ച് പൊളിച്ച് തകർത്ത് തിമിർത്തു അടിപൊളിയാക്കി. വീട്ടിൽ നിന്ന് എല്ലാവരും കൂടി ഇറങ്ങാൻ നിൽക്കുകയാണ്. ന്യൂസ് പെങ്ങള് എല്ലാവരും ഉണ്ട്, വൈഫ് എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഉമ്മ പെങ്ങളെ വീട്ടിൽ അവിടെയാണ്. ഇന്നലെ പോയതാണ് ഉമ്മ കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ ഇന്നലെ അവിടെ തന്നെയായിരുന്നു. ഇന്നലെ രാത്രി ഇങ്ങോട്ട് പോന്നു. ഇന്ന് രാവിലെ നിക്കാഹായിരുന്നു. അപ്പോൾ നിക്കാഹ് കഴിഞ്ഞു, ആ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടുത്തെ വിശേഷം കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. കല്യാണത്തിന് ചെക്ക ഇറങ്ങിയ ടൈമിലൊക്കെ നല്ല പൊരിഞ്ഞ മഴയായിരുന്നു. അപ്പോൾ അതൊക്കെ അതിനനുസരിച്ചുള്ള ഒരു കുഴപ്പമില്ലായിരുന്നു, സംഭവം സെറ്റായി അടിപൊളിയായി. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് ബാക്കിയുള്ള വിശേഷവും കാര്യങ്ങളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്താണ് കേട്ടോ. ഡ്രസ്സ് ഇപ്പോൾ വൈകുന്നേരം ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ള ഡ്രസ്സാണ്. ഇന്നോ ഇങ്ങോട്ട് ഇടുവാ, ചെരുപ്പട വെക്ക്, ചെരുപ്പട വെക്ക്. ഇതാണ് ഇന്നൂസിൻ്റെ ഡ്രസ്സ്. ഇഷ്ടപ്പെട്ടോ? എല്ലാവരും ഇതേപോലെ തന്നെയാണ് കേട്ടോ. ഈ ഒരു ഡ്രസ്സ് കോഡിലാണ് എടുത്തിട്ടുള്ളത് കുട്ടികളെല്ലാവരും. ഇഷ്ടപ്പെട്ടോ ഇന്നൂസിൻ്റെ ഡ്രസ്സ്? ആ ഷൂ കൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്നൂസിൻ്റെ ഷൂ തരാം, തരാം, ഷൂ തരാം, ഒന്ന് തരാം. ഇന്നൂസിൻ്റെ ഷൂ ആണ്, അപ്പുറത്തരാം. ഇത് ഇന്നൂസിൻ്റെ ഷൂ ആണ്. ഓക്കെ, അപ്പോൾ രണ്ട് ഭാഗങ്ങളിലായിട്ടേ കാരണം ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുക. ഒന്നാമത് ലെങ്ത്ത് കൂടുതലാവും. അയ്യോ, ഒന്നാമത് ലെങ്ത്ത് കൂടുതലാവും. അപ്പോൾ ഞാൻ രണ്ട് ഭാഗങ്ങളായിട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. നിക്കാവിൻ്റെ ഒരു ഭാഗവും പിന്നെ ഈ ഒരു വൈകുന്നേരം റിസപ്ഷൻ്റെ ഒന്ന് വേറെ ആയിട്ടും ഞാൻ അങ്ങനെ ചെയ്യാനാണ് ഉദ്ദേശിച്ചിട്ട്. അപ്പോൾ ഏതായാലും ഞങ്ങൾ പോട്ടെ കേട്ടോ. അങ്ങോട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ അതിനനുസരിച്ച് അറിയിക്കാം. ഓക്കെ,
മുഹമ്മദ് ഫാൻ
അപ്പോൾ ഗൈസ് ഞങ്ങൾ പോവാണ്. വേം വരി, വേം വരി. ആദ്യം വീഡിയോയിൽ വരാൻ എല്ലാവർക്കും മടിയായിരുന്നു. അപ്പോൾ ഒരുങ്ങി മാറ്റിയപ്പോൾ എല്ലാവർക്കും വരണം.
ഞാൻ ഇന്ന പറ ഇനിയും കിട്ടണ്ട.
അപ്പോൾ ആർക്കും കിട്ടണ്ട. അപ്പം ഞങ്ങൾ പോവാണ് കല്യാണം. ഇന്നോ നോക്കി നടക്ക്, അവിടെ നിറച്ച് ചളി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നോക്കി നടക്കട്ടോ. ബാഗ് എൻ്റെ കയ്യിൽ, കുട്ടി ഓരോ കയ്യിൽ.
മൂക്കിനടിയിൽ എന്തോ നൂല് വലിഞ്ഞ്.
ഓക്കെ.
ഈ കൈ ഫേസ് ചെയ്യാൻ കൊണ്ടുപോകില്ല കേട്ടാ. പതുക്കെ നടന്നോളൂ, നടന്നോളൂ. ആഷിക ഒന്ന് വാടാ. മച്ചു കൊണ്ടേ കൊടുത്തോ. കേറിക്കോ, രണ്ടാളും കൂടെ കയറി. അപ്പോൾ ഇവിടെ കേട്ടോ റിസപ്ഷൻ നടക്കുന്നത്, ഹയാത്ത് ലോഞ്ച്, നമ്മളെ കുറുകത്താണി കഴിഞ്ഞിട്ടുള്ള സ്ഥലത്ത് കേട്ടോ. ഇതൊക്കെ ഇവിടെയാണ്.
ഓക്കെ, ഈ സൈൻ ചെയ്തോ, സൈൻ ചെയ്തോ, അയ്യോ സൈൻ ചെയ്തോ. ബ്രൈഡ് ജസ്റ്റ് ആഷിക്കിന്റെ ഫേസിലോട്ട് നോക്കാവോ? ബ്രൈഡ് മാത്രം ആഷിക്കിന്റെ, ആഷിക്ക് താഴെ എഴുതുന്നതിന് ചോദിക്കോ, എഴുതുന്നതിന് ചോദിക്കോ. ഓക്കെ, നന്നായിട്ട് ചിരിച്ച് ഒന്ന് ചിരിച്ച് ചിരിച്ച് ആഷിക്ക് ചിരിക്കടാ. ഒന്ന് ഫേസിലോട്ടൊക്കെ ഒന്ന് ഫേസ് ഫേസ് നോക്കിയേ. ചിരിച്ച് ചിരിച്ച് ഫേസ് ഫേസ് മുഖത്ത് മൊത്തല്ലേ. ഓക്കെ, പിടിച്ച് രണ്ട് പിടിച്ച് പിടിച്ചോ. എന്നിട്ട് ഒന്ന് നീ താഴെ നോക്കിക്കോ, നീ താഴെ നോക്കിക്കോ. ആഷിക്ക് വന്ന അവിടെ നോക്കി, അങ്ങനെ അവിടെ നോക്കി എഴുതിക്കോ.
വേങ്ങരത്താണോ അറിയില്ല. അതോ എന്റെ ഏട്ടന്റെ മോള്.